ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെണ്ടക്കോല് സൂപ്പാക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ്. ആദ്യം ഇത് നമ്മുടെ തന്നെ മുരിങ്ങ മരമാണ്. ഈ മുരിങ്ങ മരത്തുമ്മ ഉണ്ടായിരുന്ന കായ നമ്മൾ പൊട്ടിച്ചു. അത് ഇതുപോലെ ചെറിയ തോല് കളഞ്ഞ് കഷണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരല്പം വേപ്പിൻ്റെ ഇലയും അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് തക്കാളി ഇടുകയാണ്. അതിട്ടിട്ട് നമ്മൾ വേവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മല്ലിച്ചപ്പും പുതിനയും ഇട്ടിട്ടുണ്ട്. ഇനി ഒരു തക്കാളിയാണ്. വലിയ തക്കാളിയൊന്നും ഇപ്പോൾ മേടിക്കുന്നില്ല, കാരണം വില അറിയാലോ. വലിയ തക്കാളിയൊക്കെ ചിലപ്പോൾ എടുത്താൽ നമ്മുടെ വീട്ടിലേക്ക് ഇടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു തക്കാളിയാണ് ഇതിലിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളത് കുറച്ച് ഒരല്പം ഉപ്പ് കൂടി ഇട്ടിരുന്നു. ഉപ്പിട്ടുകൊണ്ട് അടുപ്പിലേക്ക് വെക്കുകയാണ്. നന്നായി കത്തിക്കുന്നു, കുക്കർ അടച്ചു വെക്കുന്നു.
ഇനി എടുക്ക്.
അപ്പോൾ നമ്മളുടെ ചെണ്ടക്കോൽ, അതായത് മുരിങ്ങാക്കായി ജ്യൂ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതെടുത്ത് കഴിക്കാൻ പോവുകയാണ്. അത് നമുക്കിനി കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ കുടിക്കാൻ പോവുകയാണ്.